പ്രിയമുള്ളവരെ നമസ്കാരം. കടകൻ കടകൻ എന്ന് കേൾക്കുമ്പോൾ പൂഴിക്കടകൻ, മറുകടകൻ, തിരുകടകൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സജിൽ മമ്പാട് സംവിധാനം ചെയ്ത മലയാള ആക്ഷൻ ചിത്രമാണ്. കടകനിൽ ഹക്കീം ഷായാണ് നായകൻ. കടത്തനാടൻ സിനിമാസിന്റെ ബാനറിൽ ഖലീൽ അഹമ്മദാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ബോധിയും ശശികുമാർ മമ്പാടും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഗോപി സുന്ദറാണ് ചിത്രത്തിന്റെ സംഗീതം. ജാസ്മിൻ ജസീൽ ഛായാഗ്രഹണവും ഷമീർ മുഹമ്മദ് എഡിറ്റിംഗും നിർവഹിച്ചു. ഹക്കീം ഷായെ കൂടാതെ ജാഫർ ഇടുക്കി, ഹരിശ്രീ അശോകൻ, നിർമ്മൽ പാലാഴി, ശരത് സഭ, TG Ravi, Manikandan, Ranjith, Sona തുടങ്ങിയവരും ഈ സിനിമയിലുണ്ട്. ആക്ഷന് പ്രാധാന്യം കൊടുക്കുന്ന തനി നാട്ടുമ്പുറത്തെ മണൽ മാഫിയകളുടെ സംഘടനകളും പ്രശ്നങ്ങളും ചേർന്നൊരു സിനിമ. ഔട്ട്സ്റ്റാൻഡിംഗ് എന്നൊന്നും പറയാനില്ലെങ്കിലും ഫൈറ്റ് ഇഷ്ടപ്പെടുന്ന ആർക്കും 100% സംതൃപ്തി തരുന്ന ഒരു സിനിമയാണ്. ഒരു വൺ ടൈം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. ഫസ്റ്റ് ഹാഫിൽ ഒരൽപ്പം ലാഗ് ചെയ്തെങ്കിലും സെക്കൻഡ് ഹാഫ് പൊളിച്ചു. സ്വർണ്ണഖനനവും മണൽവാരലും തകൃതിയായി നടക്കുന്ന നിലമ്പൂർ ഏനാന്തി കരുളായി വഴി ഒഴുകുന്ന ചാലിയാർ പുഴയുടെ കഥയാണ് കടകനിൽ പറയുന്നത്. മണൽ മാഫിയയും പോലീസും തമ്മിലുള്ള നാടൻ ഫൈറ്റുകളും പ്രശ്നങ്ങളും അഡ്ജസ്റ്റ്മെൻറ്റുകളുമാണ് കടകൻ എന്ന സിനിമ. ഹക്കീം ഷാ ശരിക്കും പറഞ്ഞാൽ ഒരു ജോജു ലെവലിലേക്ക് ഉയർന്നൊരു നടനാണ്. വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ എല്ലാം വഴങ്ങുന്ന ഒരു നടൻ. പ്രണയവിലാസത്തിൽ നമ്മൾ കണ്ട ആ ഹക്കീം ഷായാണോ ഇതെന്ന് തോന്നിപ്പോകും ഈ സിനിമ കാണുമ്പോൾ. അനുപമ പരമേശ്വരൻ അടിച്ചുപൊളിച്ച് ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന ഷോർട്ട് ഫിലിമിലെ നായക കഥാപാത്രമാണ് ഹക്കീം ഷായെ ആളുകൾക്ക് ആദ്യമായി പരിചയപ്പെടുത്തുന്നത്. ഹരിശ്രീ അശോകൻ മാസ് ടൈപ്പിൽ ഒരു പുതിയ ശൈലിയിലുള്ള അശോകനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സജിൽ മമ്പാട് നല്ല കഴിവുള്ള ഒരു ഡയറക്ടറാണ്. ഇതിനു മുമ്പ് സജിൽ മമ്പാട് സംവിധാനം ചെയ്ത ഒരു ചിത്രം എന്ന് പറയുന്നത് നമ്മളിൽ പലരും കണ്ടു കാണാൻ സാധ്യതയില്ല. സ്ത്രീ ശാക്തീകരണം പ്രമേയമാക്കി ചെയ്ത കാടോരമാണ് സജിൽ മമ്പാടിന്റെ ആദ്യ ചിത്രം. പ്രായത്തെ വെല്ലുന്ന മേക്കിംഗാണ് സജിൽ മമ്പാട് കടകനിൽ ഒരുക്കിയിരിക്കുന്നത്. കടകൻ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണ്. ദുൽഖർ സൽമാന്റെ കമ്പനിയാണ് കടകൻ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.